ഹായ് കുഞ്ഞോനാട്ടോ. അപ്പോ ഇന്നെന്താണെന്നറിയോ, സാമ്പാറുണ്ട് സ്പെഷ്യലായിട്ട്. സംഭവം സാമ്പാറിൻ്റെ വിഷയം തന്നെ എനിക്കറിയൂല. ഞാൻ സാധാരണ മീനൊക്കെ മേടിക്കുന്ന മാതിരി മീനൊക്കെ മേടിച്ച് വീട്ടിലെത്തി അങ്ങനെ കടയിലൊക്കെ പോയി ഒന്ന് റൗണ്ട് അടിച്ച് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ നല്ല മണം, റോട്ടുമ്മലേക്ക് നല്ല മണം. എന്ത് മണം? നല്ല അടിച്ചമ്പള്ളി തേങ്ങ വറുത്തരച്ച ഒരു സ്മെല്ല്. അത് പെട്ടെന്ന് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഫുഡിൻ്റെ സ്പെഷ്യൽ എന്തെങ്കിലും സ്മെല്ല് എന്തെങ്കിലും വരികയാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് അതിൻ്റെ ആ ഒരു സംഗതി കിട്ടുന്ന ഒരാളാണ് ഞാൻ, ഫുഡിൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അടുക്കളയിൽ സ്പെഷ്യലായിട്ട് എന്നോട് പറയാണ്ട് 36 സാമ്പാർ ഉണ്ടാക്കുക. നല്ല സൂപ്പർ സാമ്പാറാ. ഓള് ഉണ്ടാക്കിയതായിട്ട് പറയല്ല ഞാൻ. ഏതായാലും എന്താണെന്നറിയൂല, ഓള് സാമ്പാർ വെച്ചാൽ അത് പൊളിയാ, അങ്ങനെ തന്നെ പറയുക, ഒരു രക്ഷയുണ്ടാവില്ല. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഞാൻ എന്താക്കി അങ്ങാടിയിലേക്ക് പോയി ഒരു 5-6 പൊറാട്ട കൂടെ വാങ്ങി. കാരണം എന്താ അറിയോ, ഈ പൊറാട്ടൻ്റെ കൂടെ സാമ്പാർ കൂട്ടിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയൂല, അത് കൂട്ടി തന്നെ അറിയണം. നിങ്ങൾക്കൊന്ന് കൂട്ടി നോക്കാണ്ടിട്ടോ, അങ്ങനെ ചെയ്ത് നോക്കാണ്ടി. പൊറാട്ടൻ്റെ അപ്പുറം അടിപൊളി സാമ്പാർ വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. 2 കഷ്ണം പൊരിച്ച മീനോടി ഉണ്ടെങ്കിൽ അതിലും കെങ്കേമായിരിക്കും, സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവം ഉള്ളതെന്നുള്ളത്. സാമ്പാർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സംഗതി കാണിച്ചു തരാം. അപ്പോളേ ഇതാണ് നമ്മളെ വിച്ചിക്കായിൻ്റെ പീടികയിലത്തെ പൊറാട്ട. നല്ല ചൂടോട് കൂടിയുള്ള പൊറാട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം വലുപ്പമുള്ള മാന്ത, നല്ല കഷ്ണമീന് പോലെ തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. അത് നല്ല അടിച്ചമളിയാക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നമ്മളെ ട്വിസ്റ്റ് വരുന്നത്. വാവ്, വണ്ടർഫുൾ! ഏതാ മുതലെന്നറിയോ? ഇതാണ് എൻ്റെ പെണ്ണുങ്ങളെ സാമ്പാർ. നല്ല മുഴുത്ത അടിച്ചമ്പളി സൂപ്പർ സാമ്പാറാണ്. ഈ സാമ്പാർ നമ്മളെ ഈ പൊറാട്ടൻ്റെ അപ്പുറം അങ്ങോട്ട് കൂട്ടിയിട്ട് കഷ്ണം പൊരിച്ച മീനും കൂടി കൂട്ടിയിട്ട് ഒരു പിടുത്തമുണ്ട്. ആ ഒരു ഒന്നൊന്നര പിടുത്തമായിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല. എന്നാ വാവേ പൊറാട്ട എടുത്തിട്ട് ഒന്നും നോക്കണ്ട, ഒന്നിട്ടാ മതി, ഒറ്റ പൊറാട്ട. സാമ്പാർ നല്ലോണം ഇളക്കിയിട്ട് ഇങ്ങോട്ട് പാര്, ഇതിലേക്ക് പൊറാട്ടനെ സെൻറ്ററിലൊക്കെ ഇങ്ങോട്ട് ആക്കിക്കോ.
ആഹാ, അടിപൊളി. ഈ സാമ്പാറുണ്ടല്ലോ, നാളേക്കാണ് ഒന്നും കൂടിയും സൂപ്പറാകും കേട്ടോ. നാളെ രാവിലേക്ക് ഈ സാമ്പാർ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഇപ്പം ഈ ചൂടോട് കൂടി കഴിക്കുന്നതിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും നാളെ രാവിലേക്ക് ഈ സാമ്പാർ. അപ്പളേ ഞാൻ ഇതൊന്ന് തിന്നോക്കട്ടെ കേട്ടോ. ഈ ചൂടുള്ള സാമ്പാറും ആ കൂട്ടത്തിൽ നമ്മളെ മീൻ പൊരിച്ച ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് ഈ സാമ്പാറും കൂട്ടിയിട്ട് ഒന്ന് തിന്നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വെറുതെ പറയല്ല, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി തിന്നാണ്ടെടുക്കാൻ ഇത് തിന്നട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വിശപ്പുണ്ട്, ഇനി ഇത് തിന്നാണ്ടെന്നാൽ ശരിയാവില്ല. ഒരു കഷ്ണം തിന്നിനെ ടേസ്റ്റ് അറിഞ്ഞ് എന്നെക്കൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി പറയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.